പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഒഡീഷ എഫ്സിയുടെ താരമായിട്ടുള്ള റോയ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൻ്റെ പകുതിയായപ്പോഴേക്കും ഇഞ്ചുറി കാരണം കൊണ്ട് തന്നെ സീസൺ മുഴുവനും റോയ് കൃഷ്ണയ്ക്ക് നഷ്ടമാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ റോയ് കൃഷ്ണയ്ക്ക് പകരമായിട്ട് പുതിയൊരു സ്ട്രൈക്കറിനെ ഒഡീഷ എഫ്സി ടീമിലേക്ക് എത്തിക്കുകയും ഉണ്ടായി. കഴിഞ്ഞ സീസണിൽ 9 മത്സരങ്ങൾ കളിച്ച റോയ് കൃഷ്ണ നേടിയത് 3 ഗോളുകളായിരുന്നു. ചില ആരാധകരുടെയൊക്കെ സംശയമായിരുന്നു റോയ് കൃഷ്ണ അടുത്ത സീസണിലും ഒഡീഷ എഫ്സിയിൽ ഉണ്ടാകുമോ എന്നുള്ളത്. എന്നാൽ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനാണ് നിലവിൽ ഇപ്പോൾ ഒഡീഷ എഫ്സി ശ്രമിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ റോയ് കൃഷ്ണ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് താരം ഒഡീഷ എഫ്സി ക്ലബ്ബ് വിട്ടു എന്നുള്ളത്. ടീമിനോടും മാനേജ്മെന്റിനോടും ആരാധകരോടും ടീംമേറ്റ്സിനോടുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് റോയ് കൃഷ്ണ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിലവിൽ 37 വയസ്സാണ് റോയ് കൃഷ്ണയുടെ പ്രായം. നിലവിൽ താരമൊരു ഫ്രീ ഏജന്റാണ്. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നിലവിലെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. ഓരോ വർഷങ്ങൾ കഴിയുന്തോറും ബാക്കിയുള്ള ടീമുകൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. വളരെ മോശം പ്രകടനമാണ് താരങ്ങളെല്ലാം ടീമിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. വളരെ ചെറിയ ടീമുകളോട് പോലും ഇന്ത്യൻ ടീം പരാജയപ്പെടുകയാണ്. ഇഗോർ സ്റ്റിമാച്ചിന് പകരമായിട്ട് കോച്ച് മനോളോ മാർക്കസ് വന്നെങ്കിൽ പോലും ഇപ്പോഴും ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് മനോളോ മാർക്കസും സ്ഥാനമൊഴിയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരത്തിന് ശേഷം മനോളോ മാർക്കസ് ഇന്ത്യൻ ടീം വിട്ടേക്കുമെന്നാണ് 90 സ്റ്റോപ്പേജ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ ടീമാവട്ടെ നിലവിൽ 127-ാം സ്ഥാനത്താണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters ടീമിലെ ചില വിദേശ താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടേക്കും. നോവയും അതുപോലെ തന്നെ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം മാർക്കസ് നൽകിയിരുന്നു. എന്നാൽ ഡുസൻ ലഗാറ്റോറിന്റെ കാര്യത്തിൽ ഒരുപാട് അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് ഡുസൻ ലഗാറ്റോർ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. എന്നാൽ ടീമിലെ മറ്റൊരു സെൻട്രൽ ബാക്കായിട്ടുള്ള മിലോസ് Kerala blasters ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.